കുവൈറ്റിലെ പുതിയ നമ്മുടെ Jurassic Park കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സാൽമിയിലാണ് കേട്ടോ. കുവൈറ്റിലെ പുതിയ നമ്മുടെ Jurassic Park കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കഴിഞ്ഞ മെയ് രണ്ടാം തീയതി ഓപ്പൺ ആയിട്ടുള്ള ജുറാസിക് പാർക്കിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് എത്തിയതാണ്. വെറും ഒരു കേടിയാണ് എൻട്രൻസ് ഫീസ് കേട്ടോ. കുവൈറ്റിൽ പുതുതായിട്ട് എത്തിയ കുഞ്ഞു കാഴ്ചയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് കേട്ടോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to L T Dreams. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സാലിം മുബാറക് സ്ട്രീറ്റിൽ സാൽമിയയിൽ എന്താണ് സുൽത്താൻ സാറുടെ ഓപ്പോസിറ്റ് ആയിട്ട് അൽ ബൂസ്റ്റാൻ മാൾ കേട്ടോ.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഒരു അത്യാവശ്യം നല്ലൊരു വ്യൂ മുകളിൽ നിന്ന് തന്നെ കിട്ടും. ഒരു ഗ്രൗണ്ട് ഫ്ലോർ മുഴുവനായിട്ട് അവരൊരു പാർക്കാക്കിയിരിക്കുകയാണ്. അപ്പം തന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുമുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. അപ്പം നമ്മൾക്ക് താഴോട്ട് പോയിട്ട് നമുക്ക് ജുറാസിക് പാർക്കിൻ്റെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് കയറി കേട്ടോ. ഒരു കേടിയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. പിന്നെ ബാക്കിയുള്ള ഓരോന്നിനും നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സാധാരണ നമ്മൾ സൂവിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് പെറ്റ്സുകളെയൊക്കെ നമ്മുടെ കയ്യിൽ തരത്തില്ല. അതായത് ഡിനോസറിൻ്റെ കുഞ്ഞിനെ നമുക്ക് കയ്യിലോട്ട് പിടിക്കാനായിട്ട് തരും. പാവയാണ്, പക്ഷേ അത് ബാറ്ററിയൊക്കെ വെച്ചിട്ട് രസമാണ് കേട്ടോ. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ അത് മുട്ടയിൽ നിന്ന് പൊങ്ങി വരുന്ന ദിനോസർ, അതിൻ്റെ കൂടെ അവിടെ അതിൻ്റെ അകത്ത് കയറി നമുക്ക് ഫോട്ടോ എടുക്കാം.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. സ്വദേശികളാണ് കൂടുതലായിട്ടുള്ളത്. എൻട്രൻസ് മാത്രമാണ് ഒരു കേടി. അകത്തോട്ട് പിന്നെ ഓരോന്നിനും നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ.
വളരെ കുറഞ്ഞൊരു സ്ഥലത്ത് അത്രയ്ക്കും ഭംഗിയായിട്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ രസമാണ്. ശരിക്കും ഒരു എന്നാ പറയുക, ചെറിയൊരു മിനി Jurassic Park എന്ന് പറയാം കേട്ടോ. അത്ര നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ചെറിയ ട്രെയിനുണ്ട്, നമുക്ക് ഇതുങ്ങളെ ദിനോസറിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറച്ച് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ടോട്ടലി അത്ര മാത്രമാണ് ഈ നമുക്ക് മിനി ജുറാസിക് പാർക്കിനെ പറ്റി പറയാനുള്ളത് കേട്ടോ.
ഒരു മലയാളി ഫാമിലിയെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ചേട്ടാ പേരെന്നാ?
തോമസ്.
തോമസ്. ഇഷ്ടപ്പെട്ടോ? അമ്മ അമ്മച്ചി എങ്ങനെയാണ് Jurassic Park? നല്ലതാണ്, കുഴപ്പമില്ല. പേരെങ്ങനെയാ?
ടീന. രഹിത.
അടിപൊളി. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. മോന് ഇഷ്ടപ്പെട്ടോ? ആ അടിപൊളി. പിള്ളേരായിട്ട് വരാൻ പറ്റുമല്ലേ? അത്രേ ഉള്ളൂ. കുവൈറ്റിലെ ഒരു പുതിയ കാഴ്ചയായതുകൊണ്ടാണ് നമ്മളത് നിങ്ങളിലേക്ക് എത്തിച്ചത് കേട്ടോ. കുഴപ്പമില്ല, ചുമ്മാ രസം, അത്രേ ഉള്ളൂ. പിന്നെ മാള് നല്ല രസമുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കില്ല. മാളിൽ വലിയ തിരക്കില്ല, പക്ഷെ താഴെ നല്ല തിരക്കാണ്. കുറ- കുറച്ച് ഏരിയ അല്ലേ ഉള്ളൂ. ആ, അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ചുമ്മാ നിങ്ങൾക്ക് പോകാൻ സ്ഥലമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം പോയി വിസിറ്റ് ചെയ്യാം കേട്ടോ, അത്രേ ഉള്ളൂ. ആ, കുവൈറ്റിലെ പുത്തൻ കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.